അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം ശ്രീദേവിയുടെ അച്ഛൻ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു. അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട് തീർത്തും അനാഥയായി മാറിയ ശ്രീദേവിയെ വിഷ്ണു മറ്റൊന്നും നോക്കാതെ ആ നിമിഷം തന്നെ താലി കെട്ടി സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പരമേശ്വരൻ്റെ മകളുമായിട്ടുള്ള വിവാഹത്തിനായി വാക്കുറപ്പിക്കുന്ന സമയത്താണ് വിഷ്ണു ശ്രീദേവിയുടെ കൈപിടിച്ച് സ്വന്തം വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ മാത്രമാണ് വിഷ്ണു ശ്രീദേവിയുമായിട്ട് പ്രണയത്തിലായിരുന്നുവെന്ന് അയാൾ അറിയുന്നത്. അത് ചന്ദ്രദാസിനേറ്റ വലിയൊരു അപമാനമായിരുന്നു. കാലണയ്ക്ക് വകയില്ലാത്ത ഇവളെ ഞാൻ എൻ്റെ മരുമകളായിട്ട് വാഴിക്കണമല്ലേ? എൻ്റെ എച്ചിൽ തിന്ന് നടന്നവൾ ഇപ്പം എൻ്റെ മകനെ വലവേശി പിടിച്ചിരിക്കുന്നു. നിനക്ക് പൂവത്തിങ്കൽ തറവാട്ടിലെ മരുമകളാകണം അല്ലേടി? ചന്ദ്രദാസ് അവളുടെ നേരെ ചീറിക്കൊണ്ട് വന്നതും വിഷ്ണു അവരുടെ ഇടയിലായി കയറി നിന്നു. ശ്രീദേവി ഭയന്നു വിഷ്ണുവിൻ്റെ പിന്നിലായി നിന്നു. ഇവളിപ്പോൾ അച്ഛൻ്റെ ഡ്രൈവർ പത്മനാഭൻ്റെ മകൾ മാത്രമല്ല, പൂവത്തിങ്കൽ വിഷ്ണുദാസിൻ്റെ ഭാര്യ കൂടെയാണ്. അതുകൊണ്ട് ഇപ്പം സംസാരിച്ചതുപോലെയുള്ള സംസാരം ഇനി മേലെ അച്ഛൻ ഇവളോട് സംസാരിക്കരുത്. അവൻ അയാളുടെ മുഖത്തു നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അയാൾ ഒരല്പം പിന്നിലേക്ക് നീങ്ങി. വിഷ്ണു, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ? വെറും ഒരു പീറ പെണ്ണിന് വേണ്ടിയാണ് നീ നിന്റെ അച്ഛനെ എതിർക്കുന്നത്. ഭർത്താവിനെ എതിർത്ത് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വിമല അവനോട് ദേഷ്യപ്പെട്ടു. വെറും ഒരു പീറ പെണ്ണല്ലമ്മേ, ഇവളെൻ്റെ ഭാര്യയാണ്, ശ്രീദേവി വിഷ്ണുദാസ്. അത് അമ്മയും മറക്കരുത്. പിന്നെ ഇവൾ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇവൾ ഇവിടെ നിൽക്കില്ല. അത് കേട്ടതും അവരുടെ മുഖം തെളിഞ്ഞു. എന്നാൽ അവൻ്റെ അടുത്ത വാക്കുകളിൽ അത് പാടെ മാഞ്ഞു. പക്ഷേ ഇവൾ ഇറങ്ങുന്നതിന് പിന്നാലെ ഈ കൈ പിടിച്ചുകൊണ്ട് ഞാനും ഉണ്ടാകും. എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അവൻ അവരുടെ മുഖത്ത് നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അല്പം മാറി നിന്നതും ചന്ദ്രദാസ് ശ്രീദേവിയെ ദേഷ്യത്തോടൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അയാളുടെ പിന്നാലെ തന്നെ വിമലയും കയറിയതും വിഷ്ണു ഒരു പുഞ്ചിരിയോടെ ശ്രീദേവിയെ നോക്കി. ഇവിടെ വിളക്ക് തന്ന് സ്വീകരിക്കാനൊന്നും ആരും വരില്ല. അതുകൊണ്ട് തൽക്കാലം വലതുകാൽ വെച്ച് കയറി വാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവന് നേരെ ഒരു മങ്ങിയ പുഞ്ചിരി നൽകി. പതിയെ അവൻ അവളെയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് നടന്നു. റൂമിൽ ദേഷ്യത്തോടെ തലങ്ങും വിലങ്ങും നടക്കുകയായിരുന്നു ചന്ദ്രദാസ്. തൻ്റെ മകൻ തന്നെ എതിർത്തൊരു സാധാരണക്കാരി പെണ്ണിനെ, അതും തൻ്റെ ഡ്രൈവറിൻ്റെ മകളെ വിവാഹം ചെയ്ത് അയാൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അതിനേക്കാൾ ഉപരി മകനിലൂടെ നേടാനിരുന്ന പരമേശ്വരൻ്റെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടത് അയാൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അത് അയാളെ ഒരു ഭ്രാന്തനാക്കി മാറ്റിയിരുന്നു. അതിൻ്റെ ഫലമായി അയാൾ ശ്രീദേവിയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു. ശ്രീദേവിയെ ഉപേക്ഷിക്കാനായി വിഷ്ണുവിനോട് അയാൾ നിരന്തരം ഉപദേശിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ അതൊന്നും വകവയ്ക്കാതെ ശ്രീദേവിയുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചു. അതിനിടയിൽ ശ്രീദേവി പ്രഗ്നൻ്റ് ആവുകയും ചെയ്തു. ഇനിയും വൈകിയാൽ വിഷ്ണുവിനെ ഒരിക്കലും തങ്ങളുടെ ചൊൽപ്പടിക്ക് നിർത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലായതും അവർ ക്രൂരമായ മനസ്സോടെ ശ്രീദേവി അവളുടെ വയറ്റിലെ കുഞ്ഞിനെയും കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. അതിനുവേണ്ടി വിഷ്ണു വീട്ടിലില്ലായിരുന്ന ഒരു ദിവസം ചന്ദ്രദാസിന്റെ ഗുണ്ടകൾ ശ്രീദേവിയെ പിടിച്ചുകൊണ്ടു പോകാൻ ശ്രമിച്ചു. എന്നാൽ ഇത് മുൻകൂട്ടി കണ്ട വിഷ്ണു ആ സമയം അവിടെ എത്തുകയും ശ്രീദേവിയെ രക്ഷിക്കുകയും ചെയ്തു. ഇനിയും ആ വീട്ടിൽ നിന്നാൽ അത് ശ്രീദേവിയുടെ ജീവന് പോലും ആപത്താണെന്ന് മനസ്സിലാക്കിയ വിഷ്ണു ആ രാത്രി തന്നെ അവളെയും കൂട്ടി ആ വീട്ടിൽ നിന്നും ഇറങ്ങി. എല്ലാം ഉപേക്ഷിച്ച് അവിടെ നിന്നും പോകുന്ന വഴിക്കാണ് അർദ്ധരാത്രിയിൽ ഒരു പെൺകുട്ടി കാറിന് മുന്നിലേക്ക് വന്ന് ചാടിയത്.
വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം വണ്ടി ഒത്തിരി ദൂരം പിന്നിട്ടിരുന്നു. രണ്ടുപേരും ആ നിമിഷം വരെ ഒന്നും മിണ്ടിയിരുന്നില്ല. വിഷ്ണു ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചപ്പോൾ ശ്രീദേവി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് വണ്ടിയുടെ മുന്നിലേക്ക് ആരോ ചാടിയതും വിഷ്ണു ബ്രേക്കിൽ ആഞ്ഞു ചവിട്ടി. ശ്രീ! പെട്ടെന്ന് വണ്ടി നിന്നതും ശ്രീദേവി മുന്നിലേക്ക് ആഞ്ഞുകൊണ്ട് വയറിൽ കൈവച്ചു. കുഴപ്പമൊന്നുമില്ല വിഷ്ണുവേട്ടാ, അവൾ പറഞ്ഞതും അവനൊന്ന് ശ്വാസം വിട്ടുകൊണ്ട് മുന്നിലേക്ക് നോക്കി. അപ്പോഴാണ് വണ്ടിയുടെ മുന്നിലായി ഒരു പെൺകുട്ടി നിൽക്കുന്നത് കണ്ടത്. അവൻ വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്താ കുട്ടി ഇത്? ചാടിച്ചാവാൻ വേറെ വണ്ടിയൊന്നും കിട്ടിയില്ലേ? അവളുടെ ദേഹത്ത് വണ്ടി തട്ടിയില്ല എന്ന ആശ്വാസത്തിൽ അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് ദേഷ്യത്തോട് ചോദിച്ചു. രക്ഷിക്കണം സാർ, അവർ എന്നെ കൊല്ലും. ഒരു കൈകൊണ്ട് വയറിൽ അമർത്തിപ്പിടിച്ച് മറു കൈകൊണ്ട് പിന്നിലേക്ക് ചൂണ്ടി പേടിയോടെ കരഞ്ഞുകൊണ്ട് പറയുന്നവളെ അവനൊരു ഞെട്ടലോടെ നോക്കി. അപ്പോഴേക്കും ശ്രീദേവിയും പുറത്തേക്ക് ഇറങ്ങി വന്നു. പ്ലീസ് സാർ, എന്നെ രക്ഷിക്കണം. അവൾ വീണ്ടും കരഞ്ഞുകൊണ്ട് കൈകൂപ്പിയതും വിഷ്ണുവിൻ്റെ കണ്ണുകൾ അവളുടെ പിന്നിലേക്ക് നീണ്ടു. ആരൊക്കെയോ ഓടി വരുന്ന സൗണ്ട് കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ശ്രീ, നിങ്ങൾ വണ്ടിയിൽ കയറ്. ആ പെൺകുട്ടിയെ നോക്കിക്കൊണ്ട് അവൻ ശ്രീദേവിയോടായി പറഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ അവളെയും വിളിച്ചുകൊണ്ട് കാറിനകത്തേക്ക് കയറി. പിന്നാലെ തന്നെ വിഷ്ണുവും കയറിയതും കാർ ഒരു കുതിച്ചിലോടെ ചീറിപ്പാഞ്ഞു പോയി. അതെൻ്റെ അമ്മയായിരുന്നു അങ്കിൾ, വിഷ്ണു പറഞ്ഞു നിർത്തിയതും കിച്ചു ആകാംക്ഷയോടെ ചോദിച്ചു. അതെ കിച്ചു, അത് ഗൗരി തന്നെയായിരുന്നു, വിഷ്ണു അവനോടായി പറഞ്ഞു. ആരെയൊക്കെയോ ഭയന്ന് ഓടി വന്നതായിരുന്നു അവൾ. രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൈകൾ കൂപ്പി നിന്നവളെ അവിടെ ഉപേക്ഷിച്ചു പോരാൻ തോന്നിയില്ല. കൂടെ കൂട്ടി കിച്ചുവിനെ നോക്കിക്കൊണ്ട് വിഷ്ണു ഒരു മന്ദഹാസത്തോടെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ എത്രയൊക്കെ ചോദിച്ചിട്ടും അവളുടെ പേര് ഗൗരി എന്നാണെന്നും താനൊരു അനാഥയാണെന്ന് മാത്രമേ അവൾ ഞങ്ങളോട് പറഞ്ഞിരുന്നുള്ളൂ. അവനത് പറഞ്ഞതും കിച്ചുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ചിലപ്പോൾ അവൾ ആരാണെന്നറിഞ്ഞാൽ ഞങ്ങൾ അവളെ വീട്ടിൽ തിരിച്ചെത്തിക്കുമെന്ന് കരുതിയാവാം. കിച്ചുവിൻ്റെ മുഖത്തെ ഭാവമാറ്റം കണ്ടുകൊണ്ട് വിഷ്ണു തന്നെ മറുപടിയും പറഞ്ഞു. അവിടെ നിന്ന് നേരെ ഞങ്ങൾ വയനാട്ടിലേക്കാണ് പോയത്. അന്ന് അവിടെ ഒരു ഹോട്ടലിൽ റൂം എടുത്ത് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാവാം പിറ്റേന്ന് അവളെ ഏതെങ്കിലും ഹോസ്റ്റലിലാക്കിയാൽ മതിയെന്ന് അവൾ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും അതാണ് നല്ലതെന്ന് തോന്നി. കാരണം അവളെക്കുറിച്ച് ഒന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത് മാത്രമല്ല, നാട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ചിറങ്ങിയ ഞങ്ങളുടെ അവസ്ഥയും മോശമായിരുന്നു. തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാനുള്ള ബാങ്ക് ബാലൻസ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ഒരു ജോലി പോലും ഇല്ലാതെ അവളെ കൂടി സംരക്ഷിക്കാൻ ആ അവസ്ഥയിൽ എനിക്കും പറ്റില്ലായിരുന്നു. ഒരു ക്ഷമാപണം പോലെയാണ് വിഷ്ണു അത് കിച്ചുവിനോട് പറഞ്ഞത്. അങ്ങനെ അവളെ അവിടെ ഒരു ഹോസ്റ്റലിലാക്കി. അത്യാവശ്യത്തിന് കുറച്ച് പൈസയും കയ്യിൽ കൊടുത്തുവെങ്കിലും അവളത് വാങ്ങിയില്ല. ജീവൻ രക്ഷിച്ചതിന് നന്ദി മാത്രം പറഞ്ഞു. അവളെ അവിടെ ആക്കിയ ശേഷം ഞങ്ങൾ തിരികെ പോന്നു. അധികം വൈകാതെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സഹായത്തോടെ ഞാൻ അവിടെ ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അതിനടുത്ത് തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസവും തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഏകദേശം 2 ആഴ്ച കഴിഞ്ഞതും എനിക്ക് ഹോസ്റ്റലിൽ നിന്നും ഫോൺ വന്നു. എത്രയും പെട്ടെന്ന് അവിടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു കോൾ വന്നത്. എന്താണെന്നറിയാതെ ടെൻഷനോടെ ഞങ്ങളവിടെ ചെന്നപ്പോൾ കണ്ടത് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന ഗൗരിയും ദേഷ്യത്തോടെ അവളോട് സംസാരിക്കുന്ന ഹോസ്റ്റൽ വാർഡനെയുമായിരുന്നു.
എന്താ കാര്യമെന്ന് അവരോട് അന്വേഷിച്ചപ്പോഴാണ് ഗൗരി പ്രഗ്നൻ്റ് ആണെന്ന് അവർ പറഞ്ഞത്. കേട്ടപ്പോൾ ആദ്യം ഞെട്ടിപ്പോയി. അങ്ങനെ ഒരു കാര്യം അവൾ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിശ്വസിക്കാനാകാതെ അവളെ നോക്കിയതും തലകുനിച്ച് നിൽക്കുന്ന അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങിയ കണ്ണുനീർ മതിയായിരുന്നു എല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കാൻ. വിവാഹം കഴിക്കാതെ ഗർഭിണിയായ പെണ്ണിനെ അവിടെ നിർത്തിയാൽ അത് മറ്റു കുട്ടികൾക്കും ദോഷം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ വിളിച്ചുകൊണ്ട് പോകാൻ ഹോസ്റ്റൽ വാർഡൻ പറഞ്ഞു. മറ്റു മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തിയതും ഞങ്ങൾ അവളോട് സമാധാനത്തോടെ കാര്യങ്ങൾ ചോദിച്ചു. ആദ്യമൊന്നും പറയാൻ തയ്യാറായില്ലെങ്കിലും പിന്നെ അവളുടെ ജീവിതത്തിലുണ്ടായ എല്ലാ സംഭവങ്ങളും അവൾ തുറന്നു പറഞ്ഞു. അവൾ വിവാഹിതയാണെന്നും ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നും പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൾ അനുഭവിച്ച ഓരോ കാര്യങ്ങൾ കേട്ടപ്പോഴും അതിന് കാരണക്കാരായവരെ കൊല്ലാനാ തോന്നിയത്. പല്ല് ഞെരിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു നിർത്തിയതും കിച്ചു നിറഞ്ഞ കണ്ണുകൾ ഇടം കൈയാൽ അമർത്തി തുടച്ചു. ആരായിരുന്നു അങ്കിൾ പ്രിയാമ്മയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്? പിന്നെ പ്രിയാമ്മയുടെ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് കിട്ടിയ ആ ബോഡി അത് ആരുടേതായിരുന്നു? കണ്ണൻ സംശയത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. പപ്പ ഇതുവരെ വന്നില്ലല്ലോ ആൻറ്റി. കുഞ്ഞെ ഡിസ്ചാർജ് ചെയ്തതുകൊണ്ട് ബെഡിലിരുന്ന സാധനങ്ങൾ അടുക്കി വെക്കുകയായിരുന്ന ഗൗരിയോടായി കസേരയിലിരുന്നു കൊണ്ട് കുഞ്ഞിക്ക് ഓറഞ്ചിൻ്റെ അല്ലി എടുത്തു കൊടുത്തുകൊണ്ട് ആമി ചോദിച്ചു. ശ്രീദേവിയും അജുവും കൂടെ കുറച്ച് മുന്നേ തന്നെ വീട്ടിലേക്ക് പോയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും ഗൗരിയുടെ ഭാഗത്തുനിന്ന് ഒരു അനക്കവും ഇല്ല എന്ന് കണ്ടതും ആമിയും അതോടൊപ്പം കുഞ്ഞും അവളെ തിരിഞ്ഞു നോക്കി. ഏതോ ലോകത്തെന്ന പോലെ ഇരുന്ന് സാധനങ്ങൾ അടുക്കി വെക്കുന്ന ഗൗരിയെ കണ്ടതും കുഞ്ഞിയും ആമിയും പരസ്പരം നോക്കി നെറ്റി ചുളിച്ചു. അമ്മേ! ഗൗരിയുടെ ഇരിപ്പ് കണ്ട് സംശയത്തോടെ കുഞ്ഞി അവളെ വിളിച്ചു. എന്താ കുഞ്ഞി, എന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട. അമ്മ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക? ഞാനോ? ഞാനെന്താ ആലോചിക്കാനാ? പിന്നെ ആമി ചോദിച്ചാൽ എന്താ അമ്മ മറുപടി പറയാത്തേ? ആമി എന്താ ചോദിച്ചത്? ഇതാ ഞാൻ ചോദിച്ചത്, അമ്മ എന്താ ആലോചിച്ചിരിക്കുവാണെന്ന്. അത് ഞാൻ വേറെ എന്തോ ചോദിച്ചതാ. ആ മോൾ എന്താ ചോദിച്ചത്? അത് ആൻറ്റി, പപ്പ എപ്പോൾ വരുമെന്ന് ഗൗരി ചോദിച്ചതും ആമി അവളെ നോക്കി പറഞ്ഞു. അത് മോളെ, വിഷ്ണുവായിട്ട് ആരെയോ കാണാൻ പോയതാ, വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഗൗരി അവരെ നോക്കാതെ ബാഗിൻ്റെ സിബ് വലിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം. തന്നെ സംശയത്തോടെ നോക്കിയിരിക്കുന്ന കുഞ്ഞിയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് കയറിപ്പോയി. അപ്പോഴും ഒന്നും മനസ്സിലാകാതെ കുഞ്ഞും ആമിയും പരസ്പരം നോക്കിയിരുന്നു. അന്ന് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് അവളുടെ അമ്മയുടെ വീട്ടുകാർ തന്നെയാണ്. ഒരു സത്യപ്രതാപനും അയാളുടെ അച്ഛനും പിന്നെ അവരുടെ കൂടെ വേറെ ആളുകളുണ്ടായിരുന്നു. രുദ്രൻ്റെ ഏട്ടൻ്റെ ഭാര്യ വീട്ടുകാരാണെന്നാണ് അവൾ പറഞ്ഞത്. അതിനെക്കുറിച്ച് എനിക്കും കൃത്യമായിട്ടറിയില്ല. അവരുടെ ആളുകളായിരുന്നു അവളെ പിടിച്ചുകൊണ്ടു പോകാൻ നോക്കിയത്. വിഷ്ണു ആലോചനയോടെ പറഞ്ഞതും കിച്ചുവും കണ്ണനും പരസ്പരം നോക്കി നെറ്റി ചുളിച്ചു. പക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോഴാണ് അവിടെ എല്ലാവരും ഗൗരി മരിച്ചുപോയി എന്ന് വിശ്വസിച്ചെന്ന് മനസ്സിലായത്. ഗൗരിയോട് അത് പറഞ്ഞപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നും ഇനി അത് തിരുത്താൻ നിൽക്കണ്ട എന്നും ഗൗരി പറഞ്ഞു. അതെന്തിനാ അമ്മ അങ്ങനെ പറഞ്ഞത്? എല്ലാവരുടെയും കണ്ണിൽ ഗൗരി മരിച്ചു പോയിരിക്കുകയല്ലേ, ശത്രുക്കളുടേതുൾപ്പെടെ. ഇനി അവൾ തിരികെ വന്നാൽ അവർ അടങ്ങിയിരിക്കില്ല എന്ന് കരുതി. അങ്ങനെ വന്നാൽ അത് ചിലപ്പോൾ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ജീവന് പോലും ആപത്തായിരിക്കുമെന്ന് കരുതി കാണും. അപ്പോൾ പ്രിയാമ്മയുടേതെന്ന് കരുതി സംസ്കരിച്ച ആ ബോഡി അത് ആരുടേതായിരുന്നു?
അതാരാണെന്നറിയില്ല. ചിലപ്പോൾ അവരുടെ ചതിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാവം പെൺകുട്ടിയായിരിക്കാം. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാൻ ഞാൻ ശ്രമിച്ചില്ല. അതിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നതാണ് ശരി. ഗർഭിണികളായ 2 പെൺകുട്ടികൾ, അവരുടെ മുഴുവൻ ഉത്തരവാദിത്വം എനിക്കായിരുന്നു. അതും ശ്രീയുടെ വയറ്റിൽ 2 കുഞ്ഞുങ്ങളും. സഹായത്തിന് പോലും ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ അവസ്ഥ കണ്ടിട്ടാകണം ഗൗരി മാക്സിമം എന്നെ ബുദ്ധിമുട്ടിക്കാതെ നോക്കിയിരുന്നു. അപ്പോൾ ഇത്രയും നാളും നിങ്ങൾ വയനാട്ടിലുണ്ടായിരുന്നു, എന്നിട്ട് ബാംഗ്ലൂരിൽ പഠിച്ചു എന്നാണല്ലോ കുഞ്ഞ് പറഞ്ഞത്. അല്ല കിച്ചു, വയനാട്ടിൽ ഞങ്ങൾ കുറച്ച് നാളുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും എനിക്ക് US-ൽ ജോബ് റെഡിയായി. വിഷ്ണു ചെറിയൊരു പുഞ്ചിരിയോടെ കിച്ചുവിനോടായി പറഞ്ഞു. അപ്പോൾ അമ്മയോ? അവൻ്റെ ആ ചോദ്യത്തിൽ തൻ്റെ അമ്മ തനിച്ചായിരുന്നു എന്നൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. ഗൗരിയെ ഞങ്ങൾ കൂടെ കൊണ്ടുപോയി. ഞങ്ങളുടെ കൂടെ വരാൻ അവൾക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഇവിടെ ഏതെങ്കിലും അനാഥ മന്ദിരത്തിലോ മറ്റോ കഴിഞ്ഞോളാമെന്ന് പറഞ്ഞു. പക്ഷെ പിടിച്ച പിടിയാലെ ഞങ്ങൾ അവളെ കൂടെ കൊണ്ടുപോയി. കാരണം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൾ എനിക്കും എൻ്റെ ശ്രീക്കും സഹോദരിയായി മാറിയിരുന്നു. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും കിച്ചുവിൻ്റെ മുഖത്തും ഒരു പുഞ്ചിരി തെളിഞ്ഞു. പിന്നെ നിങ്ങൾ എന്നാണ് നാട്ടിലേക്ക് വന്നത്? പ്രിയാമ്മ കിച്ചുവിനെ കാണാൻ എപ്പോഴാണ് വന്നത്? കണ്ണൻ സംശയത്തോടെ ചോദിച്ചു. ഗൗരിക്ക് 3 മാസം ആയപ്പോഴാണ് ഞങ്ങൾ US-ലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും ഗൗരിയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ആരോടും ഒന്നും മിണ്ടാതെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആദ്യമൊക്കെ ഞങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തില്ല. ഇത്രയൊക്കെ അനുഭവിച്ച ഒരു പെൺകുട്ടി അത്ര പെട്ടെന്നൊന്നും നോർമൽ ലൈഫിലേക്ക് വരില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അവൾ തീർത്തും സൈലൻ്റായി മാറാൻ തുടങ്ങി. എപ്പോഴും നിന്റെയും രുദ്രൻ്റെയും ഫോട്ടോ നോക്കി ഓരോന്നും പറയാൻ തുടങ്ങി. അവളുടെ മനസ്സ് കൈവിട്ട് തുടങ്ങിയെന്ന് ആ നിമിഷം ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ വൈകാതെ തന്നെ അവളെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു. അയാളൊരു മലയാളിയായിരുന്നു. എല്ലാ കാര്യങ്ങളും അയാളോട് തുറന്നു പറഞ്ഞു. നിന്നെയും രുദ്രനെയും നഷ്ടപ്പെട്ട വേദന അതവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു കിച്ചു. എല്ലാം കൊണ്ടും അവളുടെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോയിരുന്നു. അവൻ കിച്ചുവിനെ നോക്കി പറഞ്ഞതും അവൻ വിശ്വസിക്കാൻ കഴിയാതെ തറഞ്ഞു നിന്നുപോയി. തന്നെ ഓർത്ത് തൻ്റെ അമ്മയുടെ മനസ്സിൻ്റെ താളം പോലും തെറ്റിയെന്നത് അവന് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തുണ്ടായി അങ്കിൾ? അവൻ്റെ അവസ്ഥ അറിഞ്ഞതുപോലെ കണ്ണൻ വിഷ്ണുവിനോട് ചോദിച്ചു. ആദ്യമൊന്നും ട്രീറ്റ്മെൻറ്റിന് അവൾ സഹകരിച്ചില്ല. പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഒരുപാടൊന്നും അവളെ നിർബന്ധിക്കാൻ കഴിയില്ലായിരുന്നു. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ലല്ലോ. പിന്നെ പിന്നെ ഡോക്ടർ നിന്നെയും രുദ്രനെയും കുറിച്ച് പറഞ്ഞു കൊടുക്കും. അതൊക്കെ അവൾ ആകാംക്ഷയോടെ കേട്ടിരിക്കും. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നും തള്ളി നീക്കി. അതിനിടെ ശ്രീ പ്രസവിച്ചു 2 കുഞ്ഞുങ്ങൾ, ഒരാണും ഒരു പെണ്ണും. അവരെ കണ്ടപ്പോൾ ഗൗരിയിൽ ചെറിയ ചില മാറ്റങ്ങളുണ്ടായി എന്നതൊഴിച്ചാൽ വേറെ പ്രോഗ്രസ് ഒന്നും ഉണ്ടായില്ല. പക്ഷെ മാസങ്ങൾക്ക് ശേഷം അവൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചതും അവൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി അലറിക്കരഞ്ഞു. നിന്നെ കാണണമെന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ച് യാചിച്ചു. പക്ഷെ 2 വർഷത്തെ ബോണ്ടുള്ളതുകൊണ്ട് എനിക്ക് വരാൻ കഴിയില്ലായിരുന്നു. മാത്രമല്ല പ്രസവം കഴിഞ്ഞ് അധികം ആകാത്തതുകൊണ്ട് അവർക്ക് യാത്ര ചെയ്യാനും സാധിക്കില്ലായിരുന്നു. അങ്ങനെ അവൾ എങ്ങനെയൊക്കെയോ ദിവസങ്ങൾ തള്ളി നീക്കി. 2 വർഷം പൂർത്തിയായതും കുഞ്ഞിനെയും കൊണ്ട് അവൾ വീണ്ടും ഈ നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്ന ഉടനെ നിന്നെ കാണാനായി നീ പഠിക്കുന്ന സ്കൂളിൽ അവൾ വന്നു. പിന്നെ എന്നും രാവിലെയും വൈകുന്നേരവും അവൾ നിന്നെ വന്ന് കാണുമായിരുന്നു.
അവൻ പറഞ്ഞു കഴിഞ്ഞതും കിച്ചുവിൻ്റെ Mizhi നിറഞ്ഞൊഴുകി. കുഞ്ഞിക്ക് 3 വയസ്സായപ്പോഴാണ് എനിക്ക് ബാംഗ്ലൂരിലൊരു ഫേമസ് ഹോസ്പിറ്റൽ ജോലി റെഡിയായത്. നിങ്ങളെ വിട്ട് അവൾ വരില്ല എന്നറിയാമായിരുന്നു. അവളെ ഇവിടെ ഒറ്റയ്ക്കാക്കി ഞങ്ങൾക്ക് പോകാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. പക്ഷെ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് അവൾ ഞങ്ങളോട് വന്ന് പറഞ്ഞു ബാംഗ്ലൂരിൽ ഞങ്ങൾക്കൊപ്പം അവളും വരുന്നുണ്ടെന്ന്. ഇനി ഇവിടെ നിന്നാൽ നിന്നെ വിട്ടകലാൻ അവൾക്ക് കഴിയില്ല. മറ്റെല്ലാം മറന്നുകൊണ്ട് അവൾ നിന്റെ മുന്നിലേക്ക് വരും. അതുകൊണ്ടാണ് അവൾ ഞങ്ങൾക്കൊപ്പം വരാൻ തയ്യാറായത്. നെറ്റി ചുളിച്ച് തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന കിച്ചുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് വിഷ്ണു പറഞ്ഞതും അവനൊരു വാടിയ പുഞ്ചിരി നൽകി. എല്ലാ വിശേഷ ദിവസങ്ങളിലും അവൾ നിന്നെ കാണാൻ വരും. നിന്നെ മറഞ്ഞു നിന്ന് കൺകുളിർക്കെ കണ്ടിട്ടേ അവൾ തിരികെ വരുമായിരുന്നുള്ളൂ. എഞ്ചിനീയറിങ്ങിന് ഇവിടെ തന്നെ പഠിക്കണമെന്നത് മക്കളുടെ ആഗ്രഹമായിരുന്നു. നീ ആ കോളേജിലുള്ളത് കൊണ്ടാണ് അവൾ കുഞ്ഞിയെ അവിടെ തന്നെ ചേർത്തത്. ഒരിക്കലെങ്കിലും അമ്മയ്ക്ക് എൻ്റെ മുന്നിലൊന്ന് വരാമായിരുന്നില്ലേ അങ്കിൾ? എല്ലാം കേട്ട് കഴിഞ്ഞതും കിച്ചു നിർവികാരതയോടെ ചോദിച്ചു. അതിനവൾക്ക് കഴിയുമായിരുന്നില്ല കിച്ചു. വിഷ്ണു പറഞ്ഞതും കിച്ചു സംശയത്തോടെ അവനെ നോക്കി. കുഞ്ഞി, അതിന് മറുപടിയായി അവൻ കിച്ചുവിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം വർദ്ധിച്ച പകയോടെ അവൻ ആ ഹോസ്പിറ്റലിൻ്റെ കോറിഡോറിലൂടെ കുഞ്ഞിയുടെ റൂമിലേക്ക് നടന്നു. നീള, അവളുടെ പേര് അവൻ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഡോറിൽ ആരോ നോക്ക് ചെയ്യുന്ന സൗണ്ട് കേട്ടതും കുഞ്ഞിയും ആമയും തിരിഞ്ഞു നോക്കി. വിഷ്ണുവേട്ടനായിരിക്കും, അവരോടായി പറഞ്ഞുകൊണ്ട് ഗൗരി എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് നടന്നു. അവൾ ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന അപരിചിതനെ കണ്ട് അവൾ സംശയത്തോടെ നോക്കി. അയാൾ ഒരു നിമിഷം ഗൗരിയെ നോക്കി നിന്ന ശേഷം ഒരു ചിരിയോടെ അവളെ നോക്കി കൈകൂപ്പി കാണിച്ചു. നമസ്കാരം, ഞാൻ സിദ്ധാർത്ഥ്, നിളയുടെ അധ്യാപകനാണ്. അല്പം അകത്തേക്ക് കയറി നിന്നുകൊണ്ട് അവൻ പറഞ്ഞതും ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും കുഞ്ഞിയും ആമയും അവനെ കണ്ടിരുന്നു. അവരും അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ട് Nila? Are you okay? Yes sir, അവൻ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. ഇനിയെങ്കിലും ശ്രദ്ധിക്കണം നിള, വലിയൊരു അപകടത്തിൽ നിന്നാ താൻ രക്ഷപ്പെട്ടത്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. പിന്നെയും അവൻ അവളോട് എന്തൊക്കെയോ ചോദിച്ചു. കുഞ്ഞി അതിനെല്ലാം മറുപടിയും പറഞ്ഞു. കുഞ്ഞിയെ കാണുമ്പോഴുള്ള സിദ്ധാർത്ഥിന്റെ കണ്ണുകളിലെ തിളക്കം ആമി ശ്രദ്ധിച്ചിരുന്നു. അവൾ അവൻ്റെ ഓരോ പ്രവൃത്തികളും നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞിയോട് എന്തോ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ആമിയെ സിദ്ധാർത്ഥ് കാണുന്നത്. അവൾ നോക്കുന്നത് കണ്ട് അവൻ്റെ നെറ്റി ചുളിഞ്ഞു. താൻ എന്താ നോക്കുന്നത് അനാമിക? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അപ്പോഴാണ് താൻ ഇത്രയും നേരം അവനെ നോക്കിയിരിക്കുകയായിരുന്നെന്ന് അവൾ ഓർത്തത്. അവനെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് നോക്കിയതെങ്കിലും അവളുടെ നോട്ടത്തെ അവൻ തെറ്റിദ്ധരിച്ചുവെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. അവൾ പതിയെ ചുമൽ കുലുക്കി ഒന്നുമില്ല എന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. അതിനൊന്ന് ഇരുത്തി മൂളിക്കൊണ്ട് അവൻ തിരിഞ്ഞിരുന്നു. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇങ്ങേരുടെ മനസ്സിൽ എന്താണെന്ന് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ ഒന്നുകൂടി നോക്കിയ ശേഷം പതിയെ എഴുന്നേറ്റ് കുഞ്ഞിയുടെ തൊട്ടടുത്തായി വന്നിരുന്നു. കുഞ്ഞിയോട് സംസാരിച്ചുകൊണ്ട് പോകാനായി അവൻ എഴുന്നേറ്റപ്പോഴാണ് എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഗൗരിയെ സിദ്ധു കാണുന്നത്. അവളുടെ നിൽപ്പ് കണ്ടതും അവൾ ഈ ലോകത്തൊന്നും അല്ല എന്ന് അവന് തോന്നി.
നിളയുടെ അമ്മ അധികം സംസാരിക്കാറില്ല അല്ലേ? അവളെ നോക്കിക്കൊണ്ട് അവൻ കുഞ്ഞിയോടായി ചോദിച്ചതും കുഞ്ഞ് അവനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ഗൗരിയെ നോക്കി. ശരിയാണ്, അമ്മ ആകെ ഗ്ലൂമി ആയിട്ടാണ് നിൽക്കുന്നത്. രാവിലെ മുതൽ അമ്മ ഇങ്ങനെ തന്നെയായിരുന്നു, ആകെ തളർന്നതുപോലെ. ഇനി തനിക്ക് വയ്യാത്തത് കൊണ്ടായിരിക്കുമോ? അവൾ സംശയത്തോടെ ഗൗരിയെ തന്നെ നോക്കിയിരുന്നു. നിള, സിദ്ധാർത്ഥിൻ്റെ ശബ്ദമാണ് കുഞ്ഞി ഗൗരിയിൽ നിന്ന് നോട്ടം മാറ്റാൻ പ്രേരിപ്പിച്ചത്. എന്താ സാർ? അവൻ വിളിച്ചത് കേട്ട് അവൾ ഞെട്ടലോട് ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഇനിയും നിന്നാൽ ലേറ്റാകും. അവൾ ചോദിച്ചത് കേട്ട് അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ശരി സാർ. അവൾ മറുപടി പറഞ്ഞതും അവൻ പതിയെ എഴുന്നേറ്റു. ഗൗരിയോടും ആമയോടും യാത്ര പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഇറങ്ങാൻ നേരം അവൻ ഗൗരിയെ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കിയിരുന്നു. അമ്മയ്ക്കിന്ന് ഇതെന്താ പറ്റിയത്? കുറേ നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുവാണ്, ആകെ മൊത്തം ഒരു അലസഭാവം. സിദ്ധാർത്ഥ് പോയി കഴിഞ്ഞതും വാഷ്റൂമിലേക്ക് നടന്ന ഗൗരിയോടായി കുഞ്ഞി ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം? നിനക്ക് തോന്നുന്നതാ കുഞ്ഞി. പിന്നെ ചെറിയൊരു തലവേദനയുണ്ട്, അതിൻ്റെ ആവും ഈ അലസത. കുഞ്ഞിയുടെ ചോദ്യത്തിന് ഒന്ന് പതറിയെങ്കിലും അവളുടെ മുഖത്ത് നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി വാഷ്റൂമിലേക്ക് കയറി. ഈ അമ്മയ്ക്കിത് എന്താ പറ്റിയ ആമി? ആമിയെ നോക്കിക്കൊണ്ട് അവൾ സംശയത്തോടെ ചോദിച്ചതും അവൾ അറിയില്ല എന്ന രീതിയിൽ തലകുലുക്കി കാണിച്ചു. പെട്ടെന്ന് ഡോറിൽ വീണ്ടും ആരോ മുട്ടുന്ന സൗണ്ട് കേട്ടതും കുഞ്ഞിയെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ആമി പോയി ഡോർ തുറന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ക്രിസ്റ്റിയെ കണ്ടതും അവൾ എന്ത് പറയണമെന്നറിയാതെ വായും തുറന്നു നിന്നു. അന്ന് ഇഷ്ടം പറഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ആമി അവനെ നേർക്കുനേരെ കാണുന്നത്. അവൾക്ക് വല്ലാതെ ടെൻഷൻ തോന്നാൻ തുടങ്ങി. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് അവൾ ചുരിദാറിൻ്റെ ഷോൾ കൊണ്ട് തുടച്ചു. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. തന്നെ കണ്ടപ്പോൾ അവൾക്കുണ്ടായ മാറ്റം അവനൊരു പുഞ്ചിരിയോടെ ആസ്വദിച്ചുകൊണ്ട് നിന്നു.